എനിക്കിതൊന്ന് കാണിക്കണം എന്തെങ്കിലും ആണെന്ന് ഓടി നടന്ന് ഇങ്ങനെ സിറിഞ്ചെറിഞ്ഞ് പിടിപ്പിച്ച് രോഗിയെ രക്ഷിക്കുന്ന പരിപാടി ഇവിടെ ആർക്കുമില്ല. എല്ലാവരും വലിയ വർത്താനം പറച്ചിലുകാരോ 24 മണിക്കൂർ മീഡിയയ്ക്ക് മുമ്പിൽ ഇരിക്കുന്ന ആൾക്കാരൊന്നും ആയിരിക്കും. ദയവ് ചെയ്ത് അവരുടെ മാരേജ്, ഫാമിലി ലൈഫ് ഇത് എല്ലാവർക്കും ഇൻട്രസ്റ്റ്. മലയാളിയുടെ ഒരു പ്രത്യേക സ്വഭാവമാണ് കൊച്ചുങ്ങളുണ്ടാകാത്തതിന് എന്ത് പ്രതിവിധി ചെയ്യാം. ആ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരുമിച്ച് റൂമിലല്ല കിടക്കുന്നത്. എനിക്കിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നാൽ മതി. അങ്ങനെ എനിക്ക് ആൾക്കാരെ അറിയാം, ഇഷ്ടംപോലെ ആൾക്കാരെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. പ്രൊബേഷൻ പീരീഡ് പോലും കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കാത്ത ഒരു നേഴ്സിനെ ഞാൻ എന്നെ കാണിക്കാനെടുക്കുന്നത്. ഇന്നത്തെ ടോപ്പിക്ക് ഞങ്ങൾ ജോലി നഷ്ടപ്പെടുന്ന നേഴ്സുമാർ, അതും അകാരണമായ കാരണങ്ങൾ, ഞങ്ങളുടേതല്ലാത്ത കാരണത്താൽ ഞങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടു, അതും പ്രൊബേഷൻ പീരീഡിൽ. നമ്മൾ അത്ഭുതപ്പെടുകയാണ്, അതെങ്ങനെ അങ്ങനെ ഉണ്ടാകാതെ, അങ്ങനെ ഉണ്ടാകാൻ യാതൊരു ചാൻസും ഇല്ലല്ലോ. പ്രൊബേഷൻ പീരീഡ് നിങ്ങളെല്ലാവരുടെയും വാച്ചേഴ്സിൽ കിടക്കുവാണ്. നിങ്ങളെ ആൾക്കാർ നന്നായിട്ട് വാച്ച് ചെയ്യും. നിങ്ങൾ പെർഫോം ചെയ്യുന്നത് തീർച്ചയായിട്ടും ആൾക്കാർ ഒബ്സർവ് ചെയ്യുന്നൊരു കാലം. കഴിഞ്ഞ കുറച്ചിടയ്ക്കായിട്ട് ഞങ്ങൾ കേൾക്കുന്ന കാണുന്ന കേസുകെട്ടുകൾക്കകത്തെല്ലാം വളരെ കൗതുകരമായിട്ട് നിസ്സാരമായ തെറ്റുകൾ കൊണ്ട് ഇവർ പുറത്താക്കപ്പെടുന്നു. നിങ്ങളെ ഞങ്ങൾക്ക് ജോലിക്ക് വേണ്ട, നിങ്ങൾ വേണേൽ വേറെ ഒരിടത്ത് റോസിക്ക് ഇഷ്ടമായിരിക്കും, റോസി വീട്ടിൽ നിന്ന് പൊക്കോ. സാക്ക് ചെയ്യുന്നു എന്നുള്ളതിനേക്കാളും കൂടുതൽ they are not appreciating it. അടുത്ത പ്രാവശ്യത്തെ വിസ ഞങ്ങൾ മിക്കവാറും അപ്ഡേറ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല എന്നുള്ള മോഡലൊക്കെയുള്ള വർത്തനം പ്രൊബേഷൻ പീരീഡിലേക്ക് കേൾക്കുന്നു. അതെങ്ങനെ എങ്ങനെ ഉണ്ടാകുന്നു? പ്രൊബേഷൻ കാലയളവിൽ പ്രത്യേകിച്ചും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പ്രൊബേഷൻ കാലയളവ് അല്ലാത്ത ആൾക്കാരുടെ കാര്യം ഞങ്ങൾ പറയുന്നുണ്ട്, കൂടുതൽ പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ പ്രൊബേഷൻ കാലയളവിനകത്ത് ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല എന്താണ് അവർ ചെയ്ത തെറ്റെന്നുള്ളത്. പ്രധാനമായിട്ടും ഞങ്ങളൊരു അഞ്ച് ഘടകങ്ങളായിട്ട് ഞങ്ങൾ തിരിക്കാം. നാലാമത്തെ ഒരു മെയിൻ പോയിന്റാണ് സോളോ പ്ലെയർ. നാട്ടിൽ നിന്നും ഗൾഫിൽ നിന്നും കൊള്ളാവുന്ന ഹോസ്പിറ്റലിൻ്റെ എക്സ്പീരിയൻസ് എടുത്ത ഭൂരിഭാഗം പേർക്ക് ഈ കുഴപ്പമുണ്ട്. ഞാൻ ഭയങ്കര ആനയാണ്, എനിക്കിതൊന്ന് കാണിക്കണം എന്തെങ്കിലും ആണെന്ന്. കാരണം കൂടെ വന്നു കയറിയ ഒരു 10 ദിവസം കഴിയുമ്പോൾ നമ്മൾ പഠിക്കും. ഈ പറയുന്ന ആൾക്കാരൊക്കെ ഇവിടുത്തെ നേഴ്സിംഗ് സ്റ്റൈൽ പഠിക്കുന്നത്. ഇവിടെയുള്ള ആർക്കും ഓടി നടന്ന് ഇങ്ങനെ സിറിഞ്ചെറിഞ്ഞ് പിടിപ്പിച്ച് രോഗിയെ രക്ഷിക്കുന്ന പരിപാടി ഇവിടെ ആർക്കുമില്ല. അങ്ങനത്തെ ഒരു പരിപാടി, അങ്ങനത്തെ ഒരു care home നേഴ്സുമാരുടെ അങ്ങനെ ഒരു പ്രാക്ടീസോ മത്സരമോ വളരെ കുറച്ചേ ഉള്ളൂ. അവർക്ക് അവരുടെ പണി ചെയ്യുക. ഈ പേപ്പർ വർക്കിൻ്റെയും കേസുകൾ ഉണ്ടാകാതിരിക്കുകയും അല്ലെങ്കിൽ ഈ ഫാമിലിയുടെ പ്രോബ്ലങ്ങൾ ഒഴിവാക്കിയേക്കാണ് അവരുടെ ജീവിതത്തിലെ മെയിൻ വിഷയം. ഓട്ടോമാറ്റിക്കായിട്ടും ഈ പറയുന്ന ആൾക്ക് കുറച്ച് കാര്യങ്ങൾക്ക് മെത്തഡോളജികളും ടെർമിനോളജികളും ഒക്കെ കുറച്ച് അറിവുണ്ടായിരിക്കും, കുറച്ച് മെഡിക്കൽ ജാർഗൺസ് ഒക്കെ വേണ്ടപ്പോൾ വേണ്ടപ്പോൾ തട്ടാനുള്ള കഴിവുണ്ടായിരിക്കും. അത് തട്ടാനുള്ള അവസരം നോക്കി നിൽക്കും. അത് ചെയ്താൽ ആദ്യത്തെ ഒരു 1-2 സമയത്തൊക്കെ മാനേജ്മെൻറ്റൊക്കെ ശ്രദ്ധിക്കും, ആ കൊള്ളാലോ, പുള്ളിക്ക് നല്ല നോളജബിൾ ആണല്ലോ എന്ന് ശ്രദ്ധിക്കും. റിപ്പീറ്റ് ആയാൽ പിന്നെ ആൾക്കാർ നിങ്ങളെ കാണുന്ന അറിയോ, എൻ്റെ പൊന്നോ, കാരണം നിങ്ങളെ സ്വയം ചെറുതാകുകയാണ്. നിങ്ങളെക്കാട്ടിൽ അറിവുള്ളവർ അവിടെ ഇരിപ്പുണ്ടായിരിക്കും, നിങ്ങൾക്കത് അറിയത്തില്ലായിരിക്കും. നിങ്ങളെക്കാട്ടുള്ള അറിവ് അവർക്ക് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങൾക്കറിയുന്ന മെഡിക്കൽ ഫീൽഡിനകത്തുള്ള അറിവാണ്. അതിനേക്കാട്ടിൽ അറിവോ കഴിവോ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ അവിടെ ഇരിപ്പുണ്ടായിരിക്കും. അവരൊന്നും ഒരു വാക്ക് പോലും മിണ്ടാതെ കേട്ടോണ്ടിരിക്കുമ്പം നിങ്ങൾ ഈ മെഡിക്കൽ ജാർഗൺ ഇട്ട് തള്ളി ആൾക്കാരുടെ മുമ്പ് ഷോ കാണിക്കുമ്പം നിങ്ങൾ കൊച്ചാകുക എന്നുള്ള സംഭവം മനസ്സിലാക്കുക. ഇതിനെ സോളോ പ്ലെയർ എന്നാണ് സാറിന് വിളിക്കുന്നത്. ഒരു ടീമിനകത്ത് ടീമിൻ്റെ ഭാഗമാകാൻ വയ്യാതിരിക്കുന്ന സിറ്റുവേഷൻ. മെയിനായിട്ടുള്ള പ്രശ്നം ഇത്തരം ആൾക്കാർക്ക് അവർക്ക് ഈ പേര് കിട്ടാൻ വേണ്ടി, കയ്യടി കിട്ടാൻ വേണ്ടി അവരധികം ആൾക്കാരോട് സംസാരിക്കില്ല. നമ്മൾ കണ്ടില്ലേ പഠിപ്പിസ്റ്റുകളായിട്ട് ഇത് ഞങ്ങൾ ഭയങ്കര നമ്മൾ നിൽക്കുന്ന ആൾക്കാരെ കണ്ടില്ലേ? ആ ഒരു പ്രശ്നം ഇത്തരം വർക്ക് ഫീൽഡിലുണ്ട്. ഈ ഇത്തരം കെയർ ഹോമുകളുടെ ആയിട്ടുള്ള മെഡിക്കൽ ഫീൽഡ് ആയിക്കോട്ടെ, IT ആയിക്കോട്ടെ, എല്ലാ ഫീൽഡുകളിലും ഇതുണ്ട്. ഇത്തരം പഠിപ്പികളും പഠിപ്പിസ്റ്റുകളുമായിട്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവരുടെ മെയിൻ പ്രശ്നം മറ്റുള്ളവരുടെ വാ തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. മിണ്ടാതിരിക്കുക, ഒരിടത്ത് ഒതുങ്ങി മൂലയ്ക്ക് മാറിയിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ കട്ട് ചെയ്ത് കളയുന്നതിന് തുല്യമാണ്. നിങ്ങൾ ഒരിക്കലും ഒരു ടീമിൻ്റെ ഭാഗമാകില്ല. ആകാതിരിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. സ്മോൾ ടോക്സ് സ്റ്റാർട്ട് ചെയ്യുക. എല്ലാവർക്കും അതിനുള്ള കഴിവൊന്നും കാണത്തില്ല. എല്ലാവരും വലിയ വർത്താനം പറച്ചിലുകാരോ 24 മണിക്കൂർ മീഡിയയ്ക്ക് മുമ്പിൽ ഇരിക്കുന്ന ആൾക്കാരൊന്നും ആയിരിക്കില്ല. പക്ഷേ ഏതൊരു മനുഷ്യനും കുഞ്ഞു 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 വർത്താനം പറയാൻ പറ്റുമെന്നേ. എനിക്ക് പറ്റത്തില്ല, എനിക്ക് വർത്തമാനം പറയാൻ അറിയത്തില്ലെന്ന് വിചാരിച്ചാൽ പോലും എനിക്ക് ചോദിക്കാൻ വേണ്ടി കുഞ്ഞു കാര്യങ്ങൾ കാണും. അത് ശ്രദ്ധിക്കണം. എന്തൊക്കെ കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഇത് നമ്മുടെ വേറൊരു കൾച്ചറിലാണ്. നമ്മുടെ നാട്ടിലെ പോലെ അയ്യോടാ നിങ്ങളുടെ കൊച്ചിൻ്റെ പേരെന്തുവാ, നിങ്ങളുടെ കൊച്ചു എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, കൊച്ചിൻ്റെ ഞാൻ ചോദിക്കും കൊച്ചിന് ഓട്ടിസമായിരുന്നു, ഈ മോഡൽ വർത്താനം പറഞ്ഞ് പോരുത്. നിങ്ങൾ ഡീപ്പായിട്ട് ചെകഞ്ഞ് കഴിഞ്ഞ് പോകുന്ന അവരുടെ പേഴ്സണൽ ലൈഫിലേക്കാണ്. You need to keep a distance. അത് നിങ്ങൾ അറിയണം, ആ ഡിസ്റ്റൻസ്, ആ ലൈൻ എവിടെയാണെന്നുള്ളത്. നമുക്ക് പറയാൻ പറ്റുന്ന കുറച്ച് വിഷയങ്ങളുണ്ട്, പറയാൻ പറ്റാത്ത കുറച്ച് വിഷയങ്ങളുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. കാലാവസ്ഥ, ബ്രിട്ടൻ്റെ normal way, oh how is weather, oh such a bad rain, oh it's a bad rain. ഇത് വളരെ നോർമലാണ്. വളരെ നോർമലായിട്ട് ഏതൊരു മനുഷ്യനും വഴി കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു കോഫി ടേബിളിന് അപ്പുറത്തും ഇപ്പുറത്തിരിക്കും നോർമലായിട്ട് കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഐസ് ബ്രേക്കിംഗ് ടോക്കാണിത്. കാലാവസ്ഥ വളരെ കൂളായിട്ട് നിങ്ങൾക്ക് എടുത്തില്ല. മിക്കവാറും പേര് ഇതിന് റിപ്ലൈ തരും. നിങ്ങൾ പറഞ്ഞ മനസ്സിലായില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ അവർ ജസ്റ്റ് ചിരിച്ചിട്ടോ അല്ലെ ചിരിക്കാതെ എഴുതിയിട്ട് പോകത്തുള്ളൂ. ഭൂരിഭാഗം പേര് ഇതിന് റിപ്ലൈ തരും. പിന്നൊന്ന് അത്യാവശ്യം നിങ്ങൾ നിങ്ങളുടെ ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് സംസാരിക്കാൻ പറ്റുന്നതാണ് നിങ്ങളുടെ അവധിക്കാല പ്ലാനുകളൊക്കെ. ഞങ്ങൾ എവിടെ പോകാൻ ഉദ്ദേശിക്കുന്നു, നിങ്ങളെവിടെ പോകുന്നത്, നിങ്ങളെവിടെയൊക്കെ പോയിട്ടുണ്ട്, ഇതൊക്കെ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സംസാരിക്കാം. ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അവരവരുടെ അറിവും അല്ല അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഇട്ട് പറഞ്ഞുതരാൻ ശ്രമിക്കുന്ന എന്നുള്ളത്. പിന്നെ നമ്മുടെ ഹോബികളൊക്കെ ഇപ്പം ആൾക്കാർക്ക് അതൊരു കൗതുകമുള്ള വാചകം, അല്ലെ TV shows, ചില ആൾക്കാർക്ക് TV shows, സിനിമകൾ ഇഷ്ടമുള്ളവരുണ്ട്. പൊതുവായിട്ടുള്ള കോമൺ ടോപ്പിക്സ്, ഇതൊക്കെ ദേഹത്ത് പൊള്ളാത്ത ഐറ്റങ്ങളാണ്. തടിയെ തൊടാത്തെന്ന് പറയും. തടിയെ തൊടാത്ത പേഴ്സണൽ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ധൈര്യമായിട്ട് സംസാരിക്കാം. അത്തരം കുഞ്ഞു കുഞ്ഞു ടോക്സ് മറ്റുള്ളവരിലേക്ക് നിങ്ങളെ എത്തിക്കും, അവർ നിങ്ങളോട് തിരിച്ചു വരും. ഇതൊരു ഗീവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. അങ്ങനെ തിരിച്ചു വന്നാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ മാത്രം സംസാരിക്കുന്നു, മറ്റോട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. അത് നിങ്ങളെന്നല്ല, എത്ര വലിയ വർത്താനക്കാരനൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ഇമേജാണ് നിങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ അത് അപ്പുറത്തേക്ക് മിണ്ടുന്നില്ല. So that means they are not interested. Don't bother. വെറുതെ അതിനകത്ത് മൂടി വെള്ളം ഒഴിക്കണ്ട. നിങ്ങൾ അവരെ വർത്താനം പറയിപ്പിച്ച് അടങ്ങുന്ന വാശിയൊന്നും പിടിപ്പിക്കണ്ട. They don't bother. അവർ ചിലപ്പം വേറെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിലായിരിക്കും, അവർക്ക് ഇഷ്ടമില്ലായിരിക്കും വർത്താനം പറയാൻ. അല്ലെ അവർക്ക് വേറൊരു കൾച്ചറിനകത്തോട്ട് അവരുടെ അക്സെന്റ് മനസ്സിലാകുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കരുത്. അല്ലെ മാനസികമായിട്ടുള്ള കുഴപ്പമുള്ളവരായിരിക്കും. Don't bother. വർത്താനം പറയരുതാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതും ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ കൂടുതൽ കണ്ടുവരുന്നുണ്ട്. എടുത്തു പറയുവാണ്, ദയവ് ചെയ്ത് അവരുടെ മാരേജ്, ഫാമിലി ലൈഫ്, ഇത് എല്ലാവർക്കും ഇൻട്രസ്റ്റ്. മലയാളിയുടെ ഒരു പ്രത്യേക സ്വഭാവമാണ് അവൻ്റെ ഫാമിലി ലൈഫിൽ എന്ത് നടക്കുന്നത് കണ്ടുപിടിക്കാനും സന്തോഷിക്കാനും ഒരു പ്രത്യേക കഴിവാണ്. സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. ഇനി ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ അതിനകത്ത് ഒരു ഉപദേശം ഉപദേശിക്കും. കൊച്ചുങ്ങളുണ്ടാകാത്തതിന് എന്ത് പ്രതിവിധി ചെയ്യാം, ആ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരുമിച്ച് റൂമിലല്ല കിടക്കുന്നത്, അതിനെ എങ്ങനെ നന്നാക്കാം. ഏത് അവർ വല്ല റൊമേനിയൻസോ പോളിഷോ വേറെ വല്ല രാജ്യക്കാരൊക്കെ ആയിരിക്കും. രണ്ടും രണ്ട് ഐഡിയോളജി ജീവിക്കുന്ന രണ്ട് മനുഷ്യരായിരിക്കും. അവർ തമ്മിൽ യാതൊരു ബന്ധമില്ലാത്തത് അവർ ജീവിക്കുന്നതിന് അവർക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഈ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഭയങ്കര വിഷമമാണ്. ചെയ്യരുത്. പിന്നെ ശമ്പളത്തിൻ്റെ കേസ് കേട്ട് ആൾക്കാരുടെ ഒരു സ്വഭാവമാണത്. നിങ്ങൾക്ക് എത്ര രൂപ ശമ്പളമുണ്ട്, ഏത് അവൻ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു, നമ്മൾ വേറൊരു സെക്ടറിൽ വർക്ക് ചെയ്യുന്നു, രണ്ടും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെങ്കിലും അവനെ ചോദിക്കുന്നതിന് കാരണം കാണും. എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും ചെയ്യുന്നത്. എല്ലാ ഹോമുകളുടെ എല്ലാ വർക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പോളിസിക്കകത്ത് കാണും നിങ്ങളുടെ ശമ്പളം ഡിസ്ക്ലോസ് ചെയ്യരുതെന്ന്. അതിനൊരു കാരണം ഉള്ളതുകൊണ്ട് എഴുതി വെച്ചിരിക്കുന്നത്. ഒരിക്കലും അത് പറയരുത്. നിങ്ങളത് ചോദിക്കുകയും ചെയ്യരുത്. അത് ചോദിച്ചാലുള്ള കുഴപ്പം, നാളെ ഒരു പ്രോബ്ലം, അതായത് ഇങ്ങനൊരു ശമ്പളത്തിൻ്റെ കാര്യം അറിഞ്ഞിട്ട് നിങ്ങളുടെ സീനിയോറിറ്റി വെച്ചുകൊണ്ട് ഒരു എഴുത്തൊരു കംപ്ലൈൻറ്റ് ഒരിടത്ത് പോയി എങ്ങനെ അവനാ സാലറി കിട്ടി, ഇന്നയാൾക്ക് ഇത് കിട്ടുന്നില്ല, അതിന് ആ ആളോ അല്ലെ അതിനോട് ബന്ധപ്പെട്ട ഒരാളോ ഒരു സംഭവം ഉണ്ടാക്കിയെന്ന് വെച്ചു, അവരെങ്ങനെയാണ് നിങ്ങളുടെ ശമ്പളം പറഞ്ഞ് നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളിപ്പോഴും അത് നിങ്ങൾ വിക്ടിമൈസ് ചെയ്യപ്പെടും. കുറ്റവാളി എന്നുള്ളതിനേക്കാളും കൂടുതൽ നിങ്ങൾ വിക്ടിമാക്കപ്പെടും. ഒരു കാരണവും ഇല്ലാതെ ആൾക്കാരെല്ലാം നിങ്ങളെ വെറുതെ വഴിചാരും. കാരണം മാനേജ്മെൻറ്റ് സമ്മർദ്ദത്തിലായി പോവാണ്. അതുകൊണ്ടത് ചെയ്യരുത്. കഴിവതും ആരോഗ്യകരമായ പ്രശ്നങ്ങൾ, എനിക്ക് ഇന്ന അസുഖം ഉണ്ടായിരുന്നു, അത് ഭേദപ്പെട്ടു, ഇപ്പം ഇന്ന അസുഖത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു, മാനസികമായിട്ട് എനിക്ക് ഡിപ്രഷൻ ഉണ്ടായിരുന്നു, അതിനുവേണ്ടി മരുന്ന് കഴിച്ചു, പിന്നെ സുഖപ്പെട്ടു, ഇത്തരം കഥയൊന്നും പറയരുത്. ഹോമിനകത്ത് ചോദിക്കുകയായിട്ട് പറയുകയായിട്ട് ചെയ്യരുത്. കുഴപ്പം നിങ്ങൾ ഈ പറയുന്ന സാധനത്തിന് തിരിച്ചു കിട്ടാൻ പോകുന്ന ഇമ്പാക്റ്റ് വേറെ വല്ല വഴിക്കുമായിരിക്കും. നിങ്ങൾ നിസ്സാര ഒരു സംഭവത്തിൽ ഇപ്പോൾ കൊച്ചിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി സിക്ക് വിളിച്ചു, ഒന്നല്ല 2 ദിവസം സിക്ക് വിളിക്കേണ്ടി വന്നു. അന്ന് മറ്റേത് അവർക്ക് മറ്റേ കുഴപ്പമാണ്, അല്ലെങ്കിൽ ചുമ്മാ കെട്ടിനോടുള്ള ചേർച്ചയില്ലായിരുന്നു, ഒരു റൂമർ വെറുതെ സ്റ്റാർട്ടാവും. ഇതൊക്കെ നിങ്ങളിപ്പോൾ ഞാൻ നിങ്ങൾക്ക് അനുഭവിക്കുന്നതായിട്ടല്ലേ പറഞ്ഞത്, തിരിച്ച് ചിന്തിച്ച് നോക്കി, നിങ്ങൾ വേറൊരാളുടെ കേസിൽ അവിടെ നിന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളെ ആൾക്കാർ മാറ്റി നിർത്തും. ഈ കഥ നിങ്ങൾ ഇതുപോലത്തെ ഒരു അഭിപ്രായം പറഞ്ഞെന്നാൽ ഇങ്ങനൊരു സംഭവത്തിൽ നിങ്ങൾ ഇൻവോൾവ് ആയിട്ട് ചിരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിനകത്തെ എൻ്റെ പ്രോബ്ലത്തിൽ ചിരിക്കുന്ന ഒരാളെ എനിക്ക് കൊളീഗിന് എനിക്ക് താല്പര്യമില്ല. അവർ മാറി നിൽക്കും. അവരൊരിക്കലും പിന്നെ നിങ്ങളൊരു ടീം പ്ലെയറായിട്ട് ഒരു കൂട്ടത്തില്ല. പിന്നെ ഏറ്റവും വള്ളി പിടിച്ചൊരു സാധനമാണ് രാഷ്ട്രീയം. ചെയ്യരുത്, രാഷ്ട്രീയം ചോദിക്കരുത്, പറയരുതെന്നല്ല. ഏത് നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയം പറയാം, അത് അപ്പുറത്തേക്ക് നിങ്ങൾ കേട്ടിട്ട് ഇടിയിരുന്നത് നിങ്ങളുടെ സൗകര്യം. അവനോട് രാഷ്ട്രീയം ചോദിക്കരുത്. കാരണം ആ ഇരിക്കുന്ന ആളുടെ രാഷ്ട്രീയമായിരിക്കും അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്ട്രെങ്ത്, അയാൾ കളിച്ചുകൊണ്ടിരുന്ന ഏറ്റവും വലിയ ട്രംപ് കാർഡായിരിക്കും അത്. ചോദിക്കരുത്. ചോദിച്ചിട്ട് അവൻ്റെ പ്രതികരണം കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആളെക്കുറിച്ചുള്ള ഇമേജേ മാറിപ്പോകും. അതുകൊണ്ട് ഇത്തരം വലിയ വലിയ അപകടകരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കരുത്. തീവ്രവാദം, മതം ഇതൊന്നും ചെയ്യരുത്. വള്ളി പിടിക്കുന്ന പരിപാടികളാണ്. അതൊന്നും സംസാരിക്കാൻ ശ്രമിക്കരുത് എന്നുള്ളതാണ് നമ്മുടെ ഒരു അനുഭവം വെച്ചുള്ള ഒരു അഡ്വൈസ് കേട്ടോ. വേറൊന്നാണ് social isolation, mental stress and social isolation. അത് സാധാരണ കണ്ടുവരുന്നത് നാട്ടിൽ നിന്ന് കുറേ കാലം മാറി നിൽക്കുന്നു, പെട്ടെന്ന് മാറി നിൽക്കേണ്ടി വരുന്നു. ഹോം സിക്നെസ് ഭയങ്കരം. വീട്ടിൽ അമ്മയെ മിസ് ചെയ്യുന്നു, അപ്പനെ മിസ് ചെയ്യുന്നു, പിള്ളേരെയും കെട്ടിനെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അവരെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. എന്നും കരച്ചിലേ നിലവിളി, കരച്ചിലേ നിലവിളി. ജോലിക്കകത്ത് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, മറ്റുള്ള ഒരു കാര്യം പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യൂ? ഇല്ല. എനിക്കിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നാൽ മതി. അങ്ങനെ എനിക്ക് ആൾക്കാരെ അറിയാം, ഇഷ്ടംപോലെ ആൾക്കാരെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. ചുമ്മാ കരഞ്ഞുകൊണ്ടിരിക്കുക. അവർക്ക് വേണ്ടത് വഴി കൂടെ പോകുന്നവരെല്ലാം ഇങ്ങനെ ചുറ്റിക്കൂടുന്നു, എൻ്റെ പൊന്നുമോളെ, എൻ്റെ കുഞ്ഞുമുന്നേ, എൻ്റെ കുഞ്ഞുമുന്നേ നിന്നെ സിമ്പതി കാണിച്ചുകൊണ്ടിരിക്കണം. ആ ആൾ വിചാരിക്കുന്ന അയാൾ എന്തോ വലിയ സിമ്പതി കിട്ടി ഞാൻ എല്ലാവരുടെയും രാജകുമാരിയായിട്ട് ജീവിക്കേണ്ട തേങ്ങയാണ്. നമ്മൾ ആളെക്കുറിച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ആളെ മനസ്സിലായി കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്തൊരു മാനിപ്പുലേറ്റീവ് പേഴ്സണാലിറ്റി നമ്മൾ ചിന്തിക്കുന്നത്. അയാൾ ആൾക്കാർ മുതലെടുക്കാൻ നോക്കാൻ നമുക്ക് തോന്നത്തുള്ളൂ. ഒരിക്കലും നമുക്ക് ആളെ അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ട് തോന്നത്തില്ല. അയാൾ മറ്റുള്ള ആൾക്കാരുടെ ഇമോഷൻസിനെ അവരുടെ ടൈമിനെ വേസ്റ്റ് ആക്കുകയാണ് ചെയ്തത്. അയാൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. എല്ലാവരും പറയും എനിക്ക് വീട്ടിൽ പോകണം, ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു, ഫുഡ് മിസ് ചെയ്യുന്നു, അമ്മയെ മിസ് ചെയ്യുന്നു, വീട്ടിലെ മിസ് ചെയ്യുന്നു. അതിനപ്പുറം കരഞ്ഞു മെഴുകുന്ന സീൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ you are diminishing yourself, you are just putting yourself in a ditch, അത്രേ ഉള്ളൂ. ജോലി പോയിരുന്ന രണ്ടാമത്തെ കാര്യമാണ് ഇതിനകത്ത്, ഇത്രയും നിസ്സാര കാര്യത്തിലൊക്കെ. പക്ഷേ ജോലി പോകുന്ന ലെവലിലും വളരാം. ഇത് എനിക്ക് എൻ്റെ ജോലിക്കകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതായത് ഞാൻ തന്നെ എന്നെ മുകേഷ് കുമാറായി പ്രതിഷ്ഠിച്ച് വെച്ചു. ഞാൻ എന്നെ വിളിക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ എനിക്ക് എന്നും പരിചരണം വേണം, കെയർ വേണം, സപ്പോർട്ട് വേണം. എനിക്ക് എൻ്റെ ട്രോളി നേരെയോ നോക്കാൻ പറ്റത്തില്ല, മെഡിക്കേഷൻ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഞാനിടുന്ന എററുകൾക്ക് പോലും ഞാൻ കാരണം പറഞ്ഞ് എനിക്ക് അവിടെ ഒറ്റയ്ക്കാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലേ? നിങ്ങൾ വെളിയിറങ്ങുന്നുണ്ടോ? നിങ്ങൾ പുതിയ കൂട്ടുകാരെ കാണുന്നുണ്ടോ? ഈ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആ ആൾക്കാരുടെ കൂടെ നിങ്ങളോട് വെളിയിൽ പോകാൻ ശ്രമിക്കുന്നുണ്ടോ? നിങ്ങളെപ്പോലെ തന്നെ വേറെ പലരും ഇവിടെ ഉണ്ട്. അവരോട് ആരോടും നിങ്ങൾ മിണ്ടുന്നുമില്ല, ഇടപെടുന്നുമില്ല. നിങ്ങൾ 24 മണിക്കൂർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. So you are not worth the position. നിങ്ങൾക്ക് വേണ്ടി എന്തിനാണ് മറ്റുള്ള ആൾക്കാർ കഷ്ടപ്പെടുന്നത്? എന്തിനാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് കഷ്ടപ്പെട്ട് പാടുപെട്ട് പുഷ് ചെയ്ത് നിങ്ങളെ നേഴ്സാക്കി നിർത്തുന്ന നിങ്ങൾക്ക് വേറെ ആർക്കും ആഗ്രഹമൊന്നുമില്ല. So you are again in a danger position. മനസ്സിലായി? അത് നമ്മുടെ ആ ഡേഞ്ചർ ക്ലബിലേക്ക് നമ്മൾ കയറ്റി വെക്കുവാണ് നമ്മളെ. ഈ ആൾക്കാർക്കിടയിലത്തെ ഒറ്റപ്പെടുത്തൽ, അത് ഞാൻ സൗത്തിലോട്ട് അത്രയും കേട്ടിട്ടില്ല കേട്ടോ. നോർത്തിലാണ് ഇത് ഞാൻ ഏറ്റവും നന്നായിട്ട് കേട്ടിട്ടുള്ളത്. നോർത്ത് ഇംഗ്ലണ്ട്, വെയിൽസിലൊക്കെ ഞാൻ നന്നായിട്ട് ഇത് കേട്ടിട്ടുണ്ട്. വെയിൽസിൽ ഇത് കേട്ടിട്ടുണ്ട്. കൂടുതലുള്ള ആൾക്കാർ ഒരു ഗ്യാങ്ങാണ്. ഇപ്പം ആഫ്രിക്കൻസിൻ്റെ ഒരു ഗ്യാങ്, നേപ്പാളുകളുടെ ഒരു ഗ്യാങ്, അല്ലെങ്കിൽ ഇന്ത്യൻസ്, നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒരു ഗ്യാങ്. മച്ലിവാല മദ്രാസി അവർക്ക് താല്പര്യമില്ല, അവർ മിണ്ടത്തില്ല. നിങ്ങൾ ഭയങ്കര സ്മെല്ലിയാണ്, ബ്ലാക്കാണ്, ബ്രൗണിഷാണ് നിങ്ങൾ, ഞങ്ങൾ ഭയങ്കര ഉന്നത കുല ജാതം. നോർത്ത് ഇന്ത്യൻസ് ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. ഇങ്ങനെ നൂറുകണക്കിന് അവഗണനയുടെ പ്ലേകളുണ്ട്. പല കാര്യങ്ങൾ കൊണ്ടാണ്, നമ്മുടെ ഫുഡും കൊണ്ടാകാം, നമ്മളുണ്ടാക്കുന്ന കറികളുടെ മണം കൊണ്ടാകാം, അല്ലെങ്കിൽ നമ്മൾ ഇട്ടുകൊണ്ട് വരുന്ന ഡ്രസ്സിനകത്തെ ഡിഫറൻസ് കൊണ്ടാകാം, നമ്മുടെ കളറ് കൊണ്ടാകാം, മുടി ചെയ്യുന്ന സ്റ്റൈൽ, മുടിയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ. ഇപ്പോൾ അവരൊക്കെ ഭയങ്കര സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കും, നമ്മളിതൊന്നും ഉപയോഗിക്കുന്നില്ലായിരിക്കും, ഇത്ര ഹൈ ലെവലിൽ ഉപയോഗിക്കുന്നില്ലായിരിക്കും. അതവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അവൻ 250 രൂപ സ്പ്രേ വാങ്ങിച്ചാൽ നമുക്ക് ഇതിനകത്ത് അടിക്കാൻ പറ്റുമോ? ഇല്ല. വേർപ്പ് മണം ഇല്ലാതിരിക്കുക എന്നുള്ളത് ഓക്കെ, മനസ്സിലാക്കാം. കറിമണം ഇല്ലാതിരിക്കുക, ശ്രദ്ധിക്കുക, മണക്കുന്നുണ്ടെന്ന് വേറെ ആരോടൊന്ന് വെരിഫൈ ചെയ്യാൻ പറ്റുവാണെങ്കിൽ വളരെ നല്ലത്. എന്നിട്ട് വെളിയിറങ്ങി പോവാം, നല്ല കാര്യം. അതിന് പകരം 250 രൂപ 300 രൂപയുടെ സ്പ്രേ അവനടിക്കുമ്പോൾ ഞാനും അത് അടിച്ചാൽ വന്നില്ലെങ്കിൽ അവൻ എന്നെ ബെഞ്ചിലിരുത്തൂല, എൻ്റെ കൂടെ അവൻ കഴിക്കുമെന്ന് പറഞ്ഞാൽ നീ കഴിക്കേണ്ടാ പോയി, അത്രേ ഉള്ളൂ. അത് അഹങ്കാരം വിലവെക്കണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ മറ്റുള്ള ആൾക്കാർ നമ്മളെ ഐസൊലേറ്റ് ചെയ്ത് കളയുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ട്. അതൊരു വർക്കിനകത്ത് വരുമ്പം പല കാര്യങ്ങളും, ഇപ്പോൾ ഒരു ഡബിൾസ് ചെയ്യുമ്പോൾ പോലും നമുക്ക് അത്തരം ഒരു അവഗണന പെട്ടെന്ന്, അതായത് ഒന്നും പറയാതെ ചില നോട്ടങ്ങൾ കൊണ്ടോ ചിലപ്പോൾ ഇപ്പം കൈ പിടിക്കുന്നതിനകത്ത് പെട്ടെന്ന് കൈ മാറ്റുന്നത് കൊണ്ടോ പോലും നിങ്ങൾക്ക് അങ്ങോട്ട് ധ്വനി തരാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. ഇവിടുത്തുകാരും അത് വേണ്ടതിലേറെ ചെയ്യുന്നുണ്ട്. നോർത്തിൽ വേണ്ടതിലേറെ ഇപ്പം കേട്ടോണ്ടിരിക്കുന്ന വാചകമാണത്. ഒത്തിരിയേറെ ആൾക്കാർ സ്ട്രഗിൾ ചെയ്യുന്നു. അവർക്ക് അവർ കഴിവിൻ്റെ പരമാവധി അവരെ കൊണ്ട് ചെയ്യാവുന്നത്രയും ശ്രമിച്ചു ഈ കൾച്ചറുമായിട്ട് അഡാപ്റ്റ് ആകാൻ. പക്ഷെ അവിടെയുള്ള ആൾക്കാർക്ക് ഇവരെ അഡാപ്റ്റ് ആക്കണ്ട, നിങ്ങൾ ഇങ്ങോട്ട് ഉണ്ടാക്കണ്ട. ഈ വർക്കിനകത്ത് പണ്ടാരം നിന്നെ കണ്ടിട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ചിരിക്കാം, വെളിയിറങ്ങി കണ്ട് കഴിഞ്ഞാൽ പിന്നെ ചിരിക്കുകയോ മിണ്ടുവോ മുഖം തിരിച്ച് നടന്നു പോകും. ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല എന്താണ് ഇവർ ചെയ്തത് തെറ്റെന്നുള്ളത്. നമുക്ക് മനസ്സിലാകുന്നുണ്ട്. റേസിസ്റ്റ് എന്നല്ല ഇതിനെ വിളിക്കേണ്ടത്. അവർ താല്പര്യപ്പെടുന്നില്ല being part of your community. അവരെ അവരുടെ ഇൻക്ലൂഷനകത്ത് വിട്ടേക്കുക, അവരുടെ ലോക്കലൈസ്ഡ് ഗ്രൂപ്പിൽ അവർ നിൽക്കുന്നത്. അതിന് മുകളിൽ അവർക്ക് മിങ്കിൾ ചെയ്യാൻ താല്പര്യമില്ല, വിട്ടേക്കുക. ഇപ്പം നിങ്ങൾ പറയുക ബംഗാളിയെ, ഞാൻ ബംഗാളിയെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു, നല്ല മിടുക്ക, നല്ല വർക്കറാണ്, ഞാൻ അവൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു, ഭയങ്കര സെറ്റപ്പായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ അവനോട് വർക്കിനകത്ത് വെച്ച് മോശം കാണിക്കും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വെളിയിറങ്ങിയിട്ട് അവൻ പാൻപരാഗം ചാപ്പിച്ച് തുപ്പിക്കൊണ്ട് അവിടെ നടക്കുമ്പോഴത്തേനും അവൻ ആയ് പയ്യാ എന്ന് പറഞ്ഞ് കൈ കാണിക്കുമ്പോൾ നമ്മളെപ്പോഴും കൈ കാണിക്കണമെന്നില്ല ഉണ്ടോ? നമ്മൾ ഭാര്യയും പിള്ളേരുമായിട്ട് വലിയ വലിയ സെറ്റപ്പിലായിട്ട് നമ്മുടെ കുടുംബത്തിലെ വലിയ പ്രമാണിയായിട്ട് നടക്കുമായിരിക്കും വഴി. അപ്പം പയ്യ കൈ കാണിച്ച് നമ്മൾ കൈ കാണിക്കൂ. ചിലപ്പോൾ കാണിക്കാത്തവരുണ്ട്. എല്ലാവരും ആയിരിക്കില്ല. ഇപ്പം ഈ കേട്ട് നിൽക്കുന്നവർ വിചാരിക്കും ഇത് എല്ലാവരും ഇങ്ങനെ തന്നെയാണോ? അല്ല, അപ്പോഴും പോയി മിണ്ടുന്നവരുണ്ട്, സഹപ്രവർത്തകരാണെങ്കിൽ മിണ്ടുന്നവരുണ്ട്. പക്ഷെ ഭൂരിഭാഗം പേരും മലയാളിയുടെ സ്വഭാവം വെച്ച് പറയുക, ഭൂരിഭാഗം പേരും നമ്മൾ കുറഞ്ഞു എടുത്തില്ല എന്ന് പറഞ്ഞ് കാണിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ അത് നിങ്ങൾ ഇവിടെ നിന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കിയാൽ മതി. നമ്മളിവിടുത്തെ ബംഗാളി അല്ലെങ്കിൽ ഏതാണ്ട് അതൊക്കെ തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു ടൈപ്പിലുള്ള ട്രീറ്റ്മെൻറ്റേ പ്രതീക്ഷിക്കാവുള്ളൂ. അപ്പോൾ ഇത്തരം സിറ്റുവേഷൻ കൂടെ പോകുന്ന ആൾക്കാർക്ക് കുറേയേറെ സൊല്യൂഷൻസ് വേണം, എങ്ങനെ ഇത് ഓൾറെഡി ചെയ്യണം. അതായത് ഈ പ്രൊബേഷൻ പീരീഡിലെങ്കിലും മിനിമം നിങ്ങൾക്ക് പിടിച്ചു നിൽക്കണം, വേണ്ടേ? അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്കറിയാം ഈ സ്ഥലം എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ ഏത് സ്ഥലത്തും പുതിയ സ്ഥലത്ത് പഠിക്കാൻ ചെല്ലുന്നത്, പുതിയൊരു സ്ഥലത്ത് വർക്ക് ചെയ്യാൻ ചെല്ലുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങളത് കേറിപ്പോക്കോളും. അപ്പം അതിന് ജസ്റ്റ് ഒന്ന് ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ഭാഷാപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. രണ്ട്, കുറച്ചുകൂടെ പ്രൊആക്റ്റീവാണ് ഇനി പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. ഇപ്പം മൂന്നാമത്, ഈ അവധി അല്ലെങ്കിൽ അസുഖം പോലത്തെ കൈകാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ടുള്ള പ്രൊസീജിയേഴ്സ് കീപ്പ് ചെയ്യുക, അതിനുള്ള ഡേറ്റകൾ നിങ്ങൾ എഴുതി സൂക്ഷിക്കുക, റിപ്പോർട്ട് ചെയ്യേണ്ട പ്രൊസീജിയേഴ്സ് അറിഞ്ഞ് കണ്ട് പെരുമാറുക. അതുപോലെ ഒരിക്കലും UK പോലത്തെ സ്ഥലത്തോട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ രാജ്യത്തോട്ട് ചെല്ലുമ്പോൾ ഏജന്റുമാരെ മാത്രം വിശ്വസിച്ചിട്ട് വരരുത്, അല്ലെ കൂട്ടുകാരെ മാത്രം വിശ്വസിച്ചിട്ട് വരരുത്. നിങ്ങൾ തന്നെ ഒരു ഗവേഷണം നടത്തണം ഇതിൻ്റെ പുറകെ എന്തുമാത്രം വർത്താണ്, ഞാനിതിൻ്റെ പുറകെ സമയം കളഞ്ഞാൽ, ഇങ്ങനെ ജോലിക്ക് പോയാൽ ചെന്ന് എന്നാൽ 6 മാസം ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം തീർന്നില്ലേ? അപ്പോൾ അതിൻ്റെ പുറകെ കുറച്ചൊരു ഗവേഷണം നടത്തുക. ഇത് നിങ്ങളുടെ ലൈഫാണ്. നാട്ടുകാരും 50 രൂപ കൊടുത്തുകൊണ്ട് അവൻ പറയുന്ന ഉപദേശമല്ല നിങ്ങൾ കേൾക്കേണ്ടത്. നിങ്ങൾ തന്നെ ഒരു ഗവേഷണം നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് ഏജന്റുമാരുടെ കാര്യം പറയാൻ കാര്യം, 6 മാസത്തിനിടയ്ക്ക് ഒരു പ്രശ്നം വന്നാൽ ഈ ഏജന്റുമാർ തിരിഞ്ഞു നോക്കത്തില്ല. എൻ്റെ ജോലി നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോഴേ ഏജന്റ് പറയുന്നത് 6 മാസം പോലും ഒരു ജോലിക്കകത്ത് നിൽക്കാൻ വയ്യാത്തതിനെ പിന്നെ ചെയ്യണ്ടേ? ശരി, നീ ഇവനെ വിട്ടേക്ക്, നിങ്ങൾ വേറൊരു ഏജന്റിൻ്റെ അടുത്ത് വേറൊരു വിസ കണ്ടുപിടിച്ച് ചെല്ലുകയാണെന്ന് വെച്ചു. അവൻ ആദ്യമേ ചോദിക്കുന്നത് 6 മാസമോ പ്രൊബേഷൻ പീരീഡ് ജോലിക്ക് പോയോ, ജോലി നഷ്ടപ്പെട്ടു, അപ്പോൾ ഒരു ലെറ്റർ എടുത്തിട്ട് വാ, അവരുടെ നിന്ന് ലെറ്റർ വാങ്ങിച്ചിട്ട് വാ, എന്താ കാരണമെന്ന് അറിയണോ? എപ്പോഴും എല്ലായ്പ്പോഴും ലെറ്റർ ഒന്നും എക്സാക്ട്ലി തരണമെന്നില്ല. അവർ പറയാ ഞങ്ങൾക്ക് ഒരു കാരണമുണ്ടെന്ന് പറഞ്ഞാൽ അവർ വെർബലി പറഞ്ഞു കാണും, അല്ലെങ്കിൽ ജസ്റ്റ് തട്ടിമുട്ടൊരു ന്യായം പറഞ്ഞു കാണും. അല്ലാതെ വലിയ ഡീറ്റെയിൽ ലെറ്ററൊന്നും ആരും തരത്തൊന്നുമില്ല. പക്ഷേ അപ്പുറത്തെ ഏജൻറ്റ് അമ്പിന് വലിയ കേസ് എടുക്കില്ല. കാരണം അവനറിയാം ഇവൻ ഈ കേസ് കൊണ്ട് അടുത്ത എംപ്ലോയർ അടുത്ത് ചെല്ലുമ്പോഴത്തേന് എംപ്ലോയർ ചോദിക്കാൻ പോലെ പ്രൊബേഷൻ പീരീഡ് പോലും കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കാത്ത ഒരു നേഴ്സിനെ ഞാൻ എന്നെ കാണിക്കലെടുക്കുന്നത് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് അവർ തരാൻ പോകുന്നത്. അനുഭവങ്ങൾ കൊണ്ട് ഏജന്റുമാരും അത് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ആറ്റിറ്റ്യൂഡ്, ഈ ഒരു പെരുമാറ്റം എല്ലാവരുടെ ഭാഗത്തുനിന്നും പ്രതീക്ഷിക്കണം. അതുകൊണ്ടാണ് ദയവ് ചെയ്ത് പ്രൊബേഷൻ പീരീഡിലെങ്കിലും കുറച്ചൊന്ന് സ്റ്റഡിയായിട്ട് നിന്ന് ഇവിടുത്തെ കാര്യങ്ങളൊന്ന് ഉറപ്പിച്ചെടുക്കുക. എന്നിട്ട് മാത്രം താഴെ നിലം ചവിട്ടി ഉറപ്പിക്കുക, അത് കഴിഞ്ഞ് പറക്കുക. അത്രയും മാത്രമേ പറയുന്നുള്ളൂ. ആർക്കെങ്കിലുമൊക്കെ ഇത് ഹെൽപ്പാകുന്നെങ്കിൽ എന്ന് വെച്ച് പറയുന്നേ ഉള്ളൂ. കാരണം പല ആൾക്കാരും സംസാരിക്കുമ്പോൾ നമ്മളോർക്കും ഇതൊക്കെ ഒരു കോമൺ സെൻസ് അല്ലേ, ഇതൊക്കെ ഇത്രയും പറയാനായിരിക്കുന്നു. പക്ഷെ പറഞ്ഞു വരുമ്പോൾ അവർ വലിയ അത്ഭുതത്തോടെ ഇതൊക്കെ കേട്ടിരിക്കുന്നത്, അങ്ങനെ ആരും പറഞ്ഞില്ലെന്ന്. അതൊക്കെ ആരും പറയേണ്ടതാണോ? ഇതൊക്കെ നമ്മൾ നോർമലി അറിയുന്ന കാര്യങ്ങളല്ലേ. ഒരിടത്ത് പുതുതായിട്ട് വർക്ക് ചെയ്യാൻ ചെല്ലുമ്പം എല്ലാവരോടും ചിരിച്ച് കളിച്ച് നിൽക്കണം, ഒരു സഹായസന്നദ്ധത്തോടെ നിൽക്കണം. ഞാൻ I am happy to be with you എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് കാണിക്കണ്ടേ, ഒന്ന് ചിരിച്ച് സംസാരിക്കണ്ടേ. ആൾക്കാർ വർത്താനം പറഞ്ഞിരിക്കുമ്പോഴത്തേക്കും ഞാനൊന്നും മിണ്ടാതെ എൻ്റെ കെട്ടിയോനെ അല്ലെങ്കിൽ എൻ്റെ ബോയ് ഫ്രണ്ടിനെ വിളിക്കാൻ വേണ്ടി 24 മണിക്കൂർ വെളിയിലോട്ട് പോയിരിക്കുന്ന അതാണോ ഞാൻ കാണിക്കണ്ടേ? എന്തോ അങ്ങനെ ആവും, പിന്നെ ആരാ നിങ്ങളെ കൂട്ടത്തിൽ കൂട്ടുന്നത്? അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കേട്ട് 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 വരുമ്പോൾ നമ്മൾ ഓർക്കും, അപ്പം ഇതൊന്നും വീട്ടിൽ നിന്നും ഇവിടെ ഇന്ത്യയിൽ നിന്നും വന്നതല്ലേ നമ്മൾ ഓർക്കും. പിന്നെ നമുക്ക് മനസ്സിലാവും, ഇന്ത്യയിലെ മാറിയ കൾച്ചർ ഇങ്ങനെ ആയിരിക്കും ഒരു പക്ഷേ. കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ പുതിയ കഥകളൊക്കെ കേൾക്കുന്നത്. പലരുടെയും ജോലി പോയി കഴിഞ്ഞ് പലരും അടുത്ത ജോലിക്കൊക്കെ ശ്രമിക്കുമ്പം കവറിംഗ് ലെറ്ററിനകത്തൊക്കെ എഴുതുന്ന പല കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടും. ജോലി പോയതിന് കാരണം അവർക്കറിയുന്ന അത്ര സില്ലി കാര്യങ്ങളൊക്കെയാണ്. സില്ലി കാര്യത്തിൽ ജോലി പോകുന്നു വെച്ചാൽ എനിക്കറിയത്തില്ല, സില്ലി കാര്യത്തിൽ ജോലി പോയതായിട്ടാണ് ഇവർ പറയുന്നത്. എൻ്റെ വീഡിയോസ് കാണുന്നവരോട് ദയവ് ചെയ്ത് I'm really sorry about it. നമ്മൾ ഈ പല എക്സ്പീരിയൻസുകളും അനുഭവങ്ങളും പറയുമ്പോൾ നീളം കൂടി പോകുന്നതാണ്, നമുക്ക് വേണമെന്ന് വെച്ച് കൂട്ടുന്നതല്ല, അങ്ങനെ നീളം കൂടി പോകുന്നതാണ്. കുറയ്ക്കാൻ പരമാവധി നോക്കാൻ ശ്രമിക്കുന്നൊക്കെയുണ്ട്, പക്ഷേ എപ്പോഴും കഴിയാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പാർട്ട് പാർട്ടായിട്ട് ഇപ്പോൾ വീഡിയോ അറിയുന്നത്. കാരണം Maybe I can do ഇത് ലൈക്ക് 5 പോയിന്റ് മാത്രം പറഞ്ഞു, മെന്റൽ ഐസൊലേഷൻ, മെന്റൽ സ്ട്രെസ് ഒക്കെ, ഹോം സിക്നസ്, അങ്ങനെ 5 പോയിന്റ് മാത്രം എനിക്ക് വേണമെങ്കിൽ റീല് പോലെ പറയാം. അതിന് വേറെ എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഞാൻ എന്തിനെക്കുറിച്ചാണ് പറയുന്നത് വലിയ ഐഡിയ കിട്ടത്തില്ല. പക്ഷെ കേൾക്കുമ്പം ആ ടേം കേൾക്കുമ്പോൾ തോന്നും, I am coining that, എനിക്ക് മനസ്സിലായി ഇവൻ ഇന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു എന്ന് തോന്നും. പക്ഷേ ബേസിക്കലി ഒരു എക്സ്പ്ലനേഷൻ വന്ന് ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിയുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ എന്നാണ് എൻ്റെ വിചാരം. ഇനി അതല്ല, ഞാൻ ഓവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റുകൾക്കകത്ത് പറയുക, ഇത്രയും എക്സ്പ്ലനേഷൻ വേണ്ട എന്ന് പറയുക. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. If it's helpful, thank you so much. Please comment. അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം. ഒരാൾ തീർച്ചയായിട്ടും താഴെ ഇതൊരു ഗുഡ് ഇൻഫർമേഷനാണ് പറയുമ്പം എനിക്കത് കാണുമ്പോൾ വലിയ സന്തോഷം. ഞാൻ elsa കൊണ്ട് കാണിക്കും. നിങ്ങളുടെ കമൻറ്റുകൾ കാണാൻ ഞങ്ങൾക്ക് വലിയ താല്പര്യമാണ്. ഞങ്ങൾ മിക്കവാറും എല്ലാ കമൻറ്റുകൾക്കും മറുപടി കൊടുക്കാറുണ്ട്. Please comment. ഞാൻ ഒരിക്കലും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാറില്ല, ഒരിക്കലും വീഡിയോ ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഏത് വീഡിയോ എടുത്ത് നോക്കാം. ഞാനൊരു സാധനം പോലും ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ പറയാറില്ല. കമൻറ്റ് ചെയ്യാൻ പറയാറുണ്ട്. Because that's a way I am interacting with world. So I am happy with that. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. Thank you. ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.